അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളൊരു ഏകദേശം ഒരു ആറ് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു, ഒരു മാർച്ച് മാസത്തിൽ നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇട്ട് തുടങ്ങി കഴിഞ്ഞപ്പം നമ്മളാദ്യം ആരും വരാത്തൊരു സ്ഥലമായിരുന്നു അന്ന്. ഇന്നൊക്കെ ഒരുപാട് ആളുകൾ അത് കഴിഞ്ഞ് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ ഈ വരുത്തൻ എന്ന് പറയുന്ന സിനിമ, ഫഹദ് ഫാസിലിൻ്റെ വരുത്തൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിൽ ഫഹദ് ഫാസിൽ നാട്ടിലേക്ക് വന്നിട്ട് താമസിക്കുന്ന ഒരു സ്ഥലം വാഗമണിൽ ഷൂട്ടിങ്ങായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പല ആളുകളോടും ഇങ്ങനെ ബന്ധപ്പെട്ട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. നമുക്ക് ആ സ്ഥലം എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഇതിൽ തന്നെ അഭിനയിച്ച തോമസ് മാങ്കുവ എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. എന്ന് വെച്ചാൽ ആ വില്ലന്മാരുടെ കൂടെയൊക്കെ ഫൈറ്റിങ്ങിനൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മൾ അന്ന് ഷൂട്ട് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ അന്ന് പിടിച്ച വരുത്തൻ എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലത്താണ്. Then ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഒരു ബംഗ്ലാവിൽ നമുക്ക് മാസ ദിവസം ഒരു ആറായിരം രൂപ വാടക കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബംഗ്ലാവിൽ താമസിക്കാം. ഈ തേയിലത്തോട്ടങ്ങൾ കയ്യിലിരുന്ന ബ്രിട്ടീഷുകാർ താമസിച്ചിരുന്ന ഒരു പഴയ കോട്ടേജാണ്, വർഷങ്ങളുടെ പഴക്കമുള്ള കോട്ടേജാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരുപാട് എന്താ പറയുക, ഒരുപാട് നൊസ്റ്റാളജിക് ആയിട്ടുള്ള ഓർമ്മകളുള്ളൊരു സ്ഥലമാണ് വരുത്തൻ ബംഗ്ലാവ്. Then ഈ ഒരു ഗേറ്റിൻ്റെ പുറകിൽ, ഈ ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് നമ്മുടെ ആദ്യത്തെ വീഡിയോ നമ്മളൊന്ന് പിടിക്കുന്നത്. ഇവിടെ ബൈക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ട് നമുക്കൊരു നിക്കോൺ പി സിക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറ ഇവിടെ ബൈക്ക് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലേക്കൊന്ന് ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ആ വീഡിയോ ഒക്കെ എടുത്തത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഈ ഗേറ്റ്, ആ സിനിമയെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഈ ഗേറ്റാണ് എൻ്റെ ഫ്രണ്ട്. Then ഈ ഫ്രണ്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഇൻട്രൊഡക്ഷനൊക്കെ പറയുന്നത്. ഇവിടെ വന്നിട്ട് തന്നെ നമ്മുടെ വീഡിയോസ് തുടരണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. ഒരു ബഹളമോ ഒരു ഒരാളുകളോ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളോ അങ്ങനെ ഒന്നുമില്ലാത്ത വളരെ കാമാൻ ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഫുള്ള് തേയിലത്തോട്ടം, ഏലത്തോട്ടം, അങ്ങനെ ഇതിൻ്റെ നടുക്കിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം വരുത്തൻ്റെ ബംഗ്ലാവാണ് നമ്മുടെ ആദ്യത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് വരുത്തൻ്റെ ബംഗ്ലാവിലെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ ആ സിനിമയെ കാണുന്ന അതേ ഗേറ്റ് തന്നെയാണ്. ആ ഗേറ്റൊന്നും മാറ്റിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിതിൻ്റെ ഇതൊക്കെ നോക്കി നടത്തുന്ന ഒരു പാണ്ഡ്യ ദുരൈ എന്ന് പറഞ്ഞൊരു അണ്ണനുണ്ട്. ആ അണ്ണനെ ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ അന്ന് വന്നു കഴിഞ്ഞപ്പോഴും അണ്ണനോട് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ കയറിയത്. താമസിക്കാനോ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ അണ്ണൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അണ്ണനെ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അണ്ണനത് താമസിക്കാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യും. ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് തരും. വെളിയിൽ നിന്ന് വേണമെങ്കിൽ അണ്ണൻ മേടിച്ച് തരും. Then ഈ ഒരു പഴയ ബംഗ്ലാവിലാണ് വരുത്തൻ എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്തത്. Then ഇതിൻ്റെ അകമൊക്കെ ഭയങ്കര രസമാണ്. ആ സിനിമയിലെ കാണുന്ന പോലെ സിനിമയ്ക്ക് വേണ്ടി കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയേക്കാം. പക്ഷേ ഇതിൻ്റെ അകമൊക്കെ നല്ല പഴയ രീതിക്കുള്ള ബ്രിട്ടീഷുകാരൊക്കെ താമസിച്ച രീതിക്കാണ്. അപ്പം ഇത് റെൻറ്റിന് എടുക്കുന്ന ആളുകൾക്ക് ഇത് ഫുള്ളായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞ് ഇന്നലെ ഗസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടോ സിമെൻറ്റ് ചെയ്യാത്ത കല്ലുകൊണ്ട് തന്നെയാണ് ഇത് പഴയ രീതിക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ വരാന്ത. നമ്മൾ ആ ഷൂട്ടിങ്ങിലൊക്കെ ഒരുപാട് കാണുന്നതാണ്. ഫഹദ് ഫാസിൽ ഈ ഡോറ് തുറന്നിട്ട് വന്നിട്ടാണ് ഇവിടെ ഇരുന്ന് വില്ലന്മാരിവിടെ ജീപ്പിൽ നിൽക്കും. ഞാൻ ഫഹദ് ഫാസിലുമായിട്ട് സ്റ്റണ്ട് രംഗങ്ങൾ എന്ന് വെച്ചാൽ ആ സിനിമയുടെ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജും ഷൂട്ട് ചെയ്തത് ഈ ഈ ഇത് ഇതും ഇതിൻ്റെ ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരും അണ്ണൻ. അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് ഗ്രില്ല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്തതായിട്ട് കണ്ടോ. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ അവർ അറേഞ്ച് ചെയ്ത് തരും. Then ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ ആ ലാസ്റ്റ് സ്റ്റണ്ട്, ആ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ലാസ്റ്റ് സ്റ്റണ്ടാണ്. ആ സ്റ്റണ്ട് നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ അറിയാം, അതിൻ്റെ സ്റ്റണ്ടുകളൊക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഈ ഒരു സൈഡ് ഏരിയയിലും ഇതിൻ്റെ ഈ ഫ്രണ്ടിലൊക്കെ കിടന്നിട്ടാണ് കൂടുതലായിട്ട് സ്റ്റണ്ടൊക്കെ നടക്കുന്നത്. Then ഇതിൻ്റെ അടുക്കള ബാക്ക് സൈഡാണിത്. Then ഈ ഒരു കാർ പോർച്ചും ആ സിനിമയുടെ ഇതിൽ കാണിക്കുന്നതാണ്. കാർ പോർച്ചിലെ കുറേ സീനുകളൊക്കെ കണ്ടിട്ടുണ്ട്. ആ സിനിമയുടെ കുറേ രംഗങ്ങൾ ചിത്രീകരിച്ച വേറൊരു സ്ഥലമാണ് ഇതിൻ്റെ മുകളിലുള്ളൊരു സ്ഥലം. പണ്ട് അവിടെ ഒരു ചെറിയ ഷെഡ് പോലെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണാനില്ല. പണ്ട് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യാൻ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നിട്ട് ഷറഫുദ്ദീനൊക്കെ ഫഹദ് ഫാസിലിൻ്റെ വൈഫിനോട് മോശമായിട്ട് പെരുമാറുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത ഈ സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ഒരു എന്താ പറയണേ, ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പഴയ കാലത്തെ ഒരു ബംഗ്ലാവിലോ കോട്ടയിലോ താമസിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ Varathan ബംഗ്ലാവ്. ചെറിയ മഴയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഏകദേശം ഒരു അഞ്ചര ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ആർക്കെങ്കിലും ഒരു പഴയ രീതിക്കുള്ള ഒരു സ്റ്റേ, ഒരു അക്കോമഡേഷൻ, ഒരുപാട് ഒച്ചപ്പാടോ ബഹളമോ ഇല്ലാണ്ട് പീസായിട്ടുള്ള സൈലൻ്റ് ആയിട്ടുള്ള ഒരു അക്കോമഡേഷൻ ഫാമിലിയായിട്ടേ പറ്റുള്ളൂ. ഫാമിലി ഒന്നിലധികം ഫാമിലി വേണം, എന്നാലാണ് നമുക്കിത് മുതലാവുള്ളൂ, എന്നാലാണ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് ഒത്തുകൂടാൻ പറ്റുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള രീതിക്കുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒത്തുകൂടാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് Varathan ഷൂട്ട് ചെയ്ത ബംഗ്ലാവ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഇത് ബുക്ക് ചെയ്യണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അണ്ണൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഇനി കുറേ വീഡിയോസ് ചെയ്യണമെന്നാണ് നമ്മുടെ ഒരു പ്ലാൻ. Vagamon ഇലെ തന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. കുറേ കാലം നമുക്കൊരു വീഡിയോ ബ്രേക്ക് ആയതുകൊണ്ട് പറയാനുള്ള ഫ്ലോ ഒക്കെ നമ്മളൊന്ന് ആക്കിയെടുക്കണം. അപ്പം കുറേ കുറേ നല്ല വീഡിയോസ്, പുതിയ പുതിയ സ്ഥലങ്ങൾ, ഇത് നമ്മുടെ ഒരു നൊസ്റ്റാളജിക് ആയിട്ടുള്ള നമുക്കൊരു ഫീലിങ്സ് ഉള്ള ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ വീണ്ടും തിരഞ്ഞെടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള പുതിയ സ്ഥലങ്ങളും പഴയ സ്ഥലങ്ങളൊക്കെ കൂട്ടി നമ്മൾ വീഡിയോ ചെയ്യാനാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയ പുതിയ വീഡിയോസ് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.